എല്ലാ radio rangh ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും എൻ്റെ നല്ല സുഹൃത്തുക്കൾക്കും ഒരു നല്ല നമസ്കാരം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഒരു മഹാമാരി, കോവിഡ് എന്നും കൊറോണ എന്നും ഒക്കെ നമ്മൾ വിളിക്കുന്ന മഹാമാരി വരുത്തിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും സന്ധിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധികളും അതുണ്ടാക്കിയ സമ്മർദ്ദവും മനുഷ്യരാശിയെ, പൊതുസമൂഹത്തെ ആസകലം മാറ്റിമറിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് ജീവിതത്തിൻ്റെ ഏതെല്ലാം തുറകളെ, സാമ്പത്തികമായും സാമൂഹ്യമായും മാനസികവുമായും ഉള്ള ഒരുപാട് തുറകളെ ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ഈ സമ്മർദ്ദത്തെ ലഘൂകരിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിനെ അധികരിപ്പിക്കുന്ന ചില ഉപാധികളുമുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഉപാധികളാണ്. കാരണം സമൂഹത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്, നമുക്ക് ചുറ്റുപാടും എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാതിരിക്കാനാവില്ല. അത് മനസ്സിലാക്കാതെ ഒരു സാധാരണ മനുഷ്യന്, ബുദ്ധിമാനായ ഒരു മനുഷ്യന് കടന്നു പോകാതിരിക്കാനാവില്ല. അപ്പം അതിനുള്ളൊരു ഉപാധിയാണ് വാർത്തകൾ. പക്ഷെ വാർത്തകൾ കോവിഡ് മൂലം ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും വരുന്ന രാഷ്ട്രീയപരമായും കോവിഡിനെ സംബന്ധിച്ചതും ഓരോ ഇടങ്ങളിലെ സാമ്പത്തിക തകർച്ച, ജോലി നഷ്ടം, ആത്മഹത്യകൾ വർദ്ധിക്കുന്നത്, ഇതൊക്കെ കൊണ്ട് വാസ്തവത്തിൽ പലരും വാർത്തകളെ അവോയ്ഡ് ചെയ്യുന്ന, വാർത്തകളിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥയും സംജാതമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, നമുക്ക് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ അവഗണിച്ചാൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാനും പറ്റുകയില്ല. അപ്പം വാർത്തകൾ അറിയാൻ വാസ്തവത്തിൽ ഇന്ന് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആദ്യമൊക്കെ നമ്മൾ പത്രങ്ങളെ മാത്രം, ദിവസത്തിൽ പ്രഭാതത്തിൽ നമ്മളിലേക്ക് എത്തുന്ന പത്രങ്ങളെ മാത്രം ആശ്രയിച്ചാണ് നമ്മൾ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ റേഡിയോ വന്നു, അതിനുശേഷം ദൂരദർശൻ വന്നു, അങ്ങനെ ഒരുപാട് ടി വി മാധ്യമങ്ങൾ വന്നു. പിന്നെ ഇതിനോടുള്ള ജനത്തിൻ്റെ പ്രതിപത്തി കൂടി കഴിഞ്ഞപ്പോഴത്തേന് ഇരുപത്തിനാല് മണിക്കൂറും വാർത്തകൾ കൊടുക്കുന്ന ട്വൻറ്റി ഫോർ അവർ news ചാനലുകളുടെ വരവായി.
പിന്നെ ഈ news ചാനലുകൾ തമ്മിലുള്ള ഒരു മത്സരമായി. ഈ മത്സരത്തിനിടയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാർത്തകൾ തമസ്കരിച്ച് ഓരോരുത്തരുടെ താല്പര്യങ്ങൾ നമ്മളിലേക്ക്, സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സ്ഥിതി സംജാതമായി. ഇവിടെയാണ് വാർത്തകൾ വിസ്മൃതിയിലേക്ക് പോയി. അർത്ഥസത്യങ്ങളും അസത്യങ്ങളും കൊണ്ട് നമ്മളുടെ മനസ്സും നമ്മളുടെ തലച്ചോറും നിറയ്ക്കുന്ന ഒരു സാഹചര്യം വന്നു. പക്ഷേ ഇത് സമ്മർദ്ദമേറ്റുന്നുണ്ട്, വാസ്തവങ്ങൾ പിന്നണിയിലേക്ക് പോകുന്നുണ്ട്, വാസ്തവങ്ങൾ തമസ്കരിക്കപ്പെടുന്നുണ്ട്, നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോരുത്തരുടെ താല്പര്യങ്ങൾ അനുസരിച്ചുള്ള സത്യങ്ങൾ നമ്മളിലേക്ക് കെട്ടിയേൽപ്പിക്കപ്പെടുന്നുണ്ട്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്താനാണ് radio rangh ആലോചിക്കുന്നത്. വാർത്തകൾ നമ്മൾ അറിയണം. ഇരുപത്തിനാല് മണിക്കൂറും വാർത്തകൾ ലഭ്യമാണ്. ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ ഫ്ലഡൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എവിടെ എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും വിവരങ്ങൾ അറിയാനുള്ള മാർഗങ്ങളുണ്ട്. മൊബൈലിൽ വാർത്തകൾ കിട്ടും, മൊബൈലിൽ വിവരങ്ങൾ കിട്ടും, ഏത് ആപ്പ് എടുത്തു കഴിഞ്ഞാലും അതിനകത്തൊക്കെ ഇൻഫർമേഷൻ ഉണ്ടാവും. പക്ഷേ ഇതിനകത്തൊക്കെയുള്ള വാസ്തവങ്ങൾ പലപ്പോഴും പലപ്പോഴും തമസ്കരിക്കപ്പെട്ടു പോകുന്നു. ആ വാർത്തകൾ സംബന്ധിച്ച് ഒരു കൃത്യമായ ധാരണയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പക്ഷേ അതിനകത്ത് പക്ഷം പിടിക്കാതെ, എന്നാൽ കൃത്യതയാർന്ന് കൃത്യതയാർന്ന് പൂർണ്ണമായും കൃത്യതയാർന്ന് പലപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ നമ്മളുടെ ധാരണകളെ, ശരിയായ ധാരണകളെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് radio rangh ടീ ടോക്കിലൂടെ ലക്ഷ്യമിടുന്നത്. ttalk ഞങ്ങളിന്ന് പതിയെ തുടങ്ങി വയ്ക്കുകയാണ്. നമ്മളിന്ന് കടന്നു പോകുന്നത് ശരിയാണ്, മഹാമാരിയുടെ ആ ഒരു സമ്മർദ്ദം പതിയെ ലഘൂകരിക്കപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ സാധാരണ നിലയിലേക്ക് മടങ്ങി വന്നു എന്ന് പലതരത്തിലും മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റേ അധികാരികളൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളുടെയൊക്കെ ജീവിതം, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ആദ്യത്തെ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്യുന്ന അന്നത്തേതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. ഒരുപാട് തൊഴിൽ നഷ്ടങ്ങൾ, ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ, ഇതിൻ ഇടയിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഒരു ദുസ്വപ്നം പോലെയാണ് കോവിഡ് കാലം. അത് ഇതുവരെ മാറിയിട്ടില്ല. നമ്മൾ കണ്ടു തുടങ്ങിയ ആ ദുസ്വപ്നം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിൽ നിന്ന് നമുക്കൊരു മുക്തി, ചെറിയൊരു പ്രതീക്ഷയുടെ കിരണങ്ങൾ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കോവിഡിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനുകൾ പലയിടത്തും കണ്ടുപിടിക്കപ്പെട്ടും അത് ഉപയോഗത്തിലേക്കും ഒക്കെ വരുന്നു. ആ പ്രതീക്ഷകളോടെ അതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. അങ്ങനെ ഒരുപാട് പേരുടെ ഒരുപാട് പ്രതീക്ഷകളുടെ ഒരു വർത്തമാനകാലത്ത് radio rangh തുടങ്ങി വയ്ക്കുകയാണ് ttalk. ടീ ടോക്കിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഹൃദ്യമായ സുസ്വാഗതം.
മുൻപൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇതുവരെ നമ്മൾ കണ്ട വോട്ടിങ്ങിലെ അല്ലെങ്കിൽ പ്രചരണ രംഗത്തെ കോലാഹലങ്ങളൊന്നും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ, വോട്ടെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇന്നലെ അഞ്ച് ജില്ലകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരു കമ്പാരിറ്റീവ്ലി ഭയങ്കര സാധാരണഗതിയിൽ നമ്മൾ കാണുന്നതിൽ നിന്നും സമാധാനപരമായിട്ടാണ്. കയ്യാങ്കളികളില്ല, ബഹളങ്ങളില്ല, കത്തിക്കുത്തുകളില്ല, ഒന്നുമില്ല. അങ്ങനെ സമാധാനപരമായിട്ട് വോട്ടെടുപ്പ് പൂർത്തിയായി. നമ്മൾ കണ്ട് ശീലിച്ച രീതികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കി വ്യത്യസ്തമായിട്ട് സമാധാനപരമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താമെന്നും മര്യാദയ്ക്ക് ക്യൂ നിന്ന് സാമൂഹിക അകലം പാലിച്ച് വൃത്തിയായിട്ട് വോട്ട് ചെയ്യാമെന്നും കാണിച്ചു തന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നു പോകുന്നത്. വോട്ടെടുപ്പാണ് ഒന്നാം ഘട്ടത്തിൽ കടന്നുപോയത്. ഇതിന് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിനോട് നന്ദി പറഞ്ഞേ മതിയാവൂ. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ, എവിടെയോ ഒരിടത്ത് ഒരു പ്രിസൈഡിങ് ഓഫീസർ കള്ളു കുടിച്ചത്, പിന്നെ ഒരു പാർട്ടി ചിഹ്നം ധരിച്ചുകൊണ്ടുള്ള മുഖംമൂടിയും ധരിച്ചു വന്നത്, മാസ്കും ധരിച്ചു വന്നത്, ഇതൊക്കെ അല്ലാതെ കാര്യമായിട്ടുള്ള അക്രമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ എഴുപത്തിരണ്ട് ശതമാനം ആറ് ഏഴ് എഴുപത്തിരണ്ട് ദശാംശം ആറ് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഈ പ്രതിസന്ധി കാലത്ത് ഇത് നല്ലൊരു വോട്ടിംഗ് ശതമാനമാണ്. വോട്ടിംഗ് ശതമാനത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടായേക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, അടുത്തത് ഇതൊരു ഒന്നാം ഘട്ടത്തിലെ ഈ ഒരു നല്ല ശതമാനം അടുത്ത ഘട്ടത്തിൽ നാളെ നടക്കുന്ന നാളെ അഞ്ച് ജില്ലകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും, വോട്ടെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്ന് നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസമായിരുന്നു. സ്ഥാനാർത്ഥികളും ബന്ധപ്പെട്ട ആൾക്കാരുമൊക്കെ ഈ അവസാന ഘട്ടത്തിലുള്ള വോട്ടുകൾ പറഞ്ഞുറപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ നേരിട്ട് കാണുന്ന അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ നേരിട്ട് കാണുന്ന ഒരു ദിവസമായിരുന്നു. ഏതായാലും ഇന്നലത്തെ ബഹളങ്ങൾ, ഇന്നലെ സാധാരണഗതിയിൽ ഒരു കൊട്ടിക്കലാശം ഉണ്ടാകാറുണ്ട്, രണ്ടാം ഘട്ടത്തിലെ കൊട്ടിക്കലാശം നടക്കേണ്ട ഇന്നലെയായിരുന്നു. പക്ഷേ അതൊന്നുമില്ലാതെ വാഹനങ്ങളിൽ സ്ഥാനാർത്ഥികളിൽ പോയി എന്നുള്ളതല്ലാതെ കയ്യാങ്കളികളോ ബഹളങ്ങളോ ഇല്ലാതെ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് കോവിഡ് നമ്മളെ കാണിച്ചു തന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് നാളെ നടക്കുകയാണ്. ആ വോട്ടെടുപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ, കുറച്ചുകൂടെ വിശദമായ വിശേഷങ്ങൾ നാളെ നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും കക്ഷി രാഷ്ട്രീയത്തിനുപരിയായി വ്യക്തിബന്ധങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തരത്തിലുള്ളത്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകൾ. അപ്പം ആ തെരഞ്ഞെടുപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നാളെ നമുക്ക് ചർച്ച ചെയ്യാം. ഇനി മറ്റു ചില ഒരുപാട് വിശേഷങ്ങൾ ഈ പറയുന്ന കോവിഡ് കാലത്തും ബഹ്റിനിൽ നടക്കുന്നുണ്ട്. നമ്മൾ ആ ചില വാർത്തകളിലൂടെയാണ് ഇനി ഒന്ന് കണ്ണോടിക്കുന്നത്.
മുത്തുകളുടെ ദ്വീപായ ബഹ്റിനിലെ കുട്ടികളുടെ ഏറ്റവും വലിയ ചിത്രരചനാ മത്സരം ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, I C R F Spectra. വലിയ പ്രതിസന്ധികളുടെ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും സ്പെക്ട്ര ഇത്തവണയും മുടങ്ങുന്നില്ല എന്നത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ സംഘാടകർക്കും എല്ലാവർക്കും ഒരുപോലെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഇത്തവണ പതിവ് വിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലായിരിക്കും പല കാര്യങ്ങളും പല മത്സരങ്ങളും നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് മാറി. അപ്പം സ്പെക്ട്രയും ഇത്തവണ നടക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലായിരിക്കും. അതിൻ്റെയുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായിട്ടുള്ള യോഗം ദേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാസി എന്നെങ്കിലും നാട്ടിലേക്ക് മടങ്ങിയേ മതിയാവൂ. നമ്മൾ ജീവിച്ച് നമ്മൾ നമ്മളുടെ സകല വിധത്തിലുമുള്ള കഴിവുകൾ സഹജീവികൾക്കായി പ്രകടിപ്പിച്ച് ഈ സമൂഹത്തിൻ്റെ ഈ ഭൂമിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും തിരിച്ചുപോക്ക് ഒരു അനിവാര്യതയാണ്. അത് കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു യാത്രയയപ്പ്, മാന്യമായൊരു യാത്രയയപ്പ് ബഹ്റിനിൽ നടന്നു. ബഹ്റിൻ നാടകരംഗത്ത് വളരെ സജീവമായിരുന്ന സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ദാമു കോറോത്ത് നാട്ടിലേക്ക് തിരിച്ച് പോകുന്നു. അദ്ദേഹത്തിന് സമുചിതമായ യാത്രയയപ്പ് നൽകി.
നാൽപ്പത്തിരണ്ട് വർഷത്തെ ബഹ്റിനിലെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന പ്രശസ്ത നാടക പ്രവർത്തകനും കലാ സാമൂഹിക സാംസ്കാരിക പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യവുമായ ദാമു കോറോത്തിന് ബഹ്റിൻ മലയാളി സമൂഹം യാത്രയയപ്പ് നൽകി. രാധാകൃഷ്ണ തെരുവത്തിന്റെ നേതൃത്വത്തിൽ സിഞ്ചിലെ ബുവാലി പാർട്ടി ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ മുൻ Indian school chairman Abraham John, മുൻ ബഹ്റിൻ കേരള സമാജം president R Pavithran, N K Mathew, Siraj Kottarakkara, Sabu Abraham, Shemili P John, Francis Kaitharath, Prakash Vadakara, S V Basheer, Babu Kunhiraman, Aby Thomas, Deepak Menon, Sivadasan M, Satheesh Muthalayil, Sreedharan Therambil, Hamza Koyilandy, Balakrishnan Vadakara, Sivakumar Kollaroth, Sasidharan M തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. രാധാകൃഷ്ണൻ തെരുവത്ത് ദാമു കൊറോത്തിനെ പൊന്നാട അണിയിച്ചു.
ജീവിതശൈലി രോഗങ്ങൾ എന്ന വിഷയത്തിൽ ആരോഗ്യ ക്ലാസ് സംഘടിപ്പിച്ചു. വാട്സപ്പ് കൂട്ടായ്മയായ കെ എം എസ് ജിയുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
Bahrain, Saudi Arabia, Qatar, Kuwait, Oman, ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലുള്ള കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങൽ കോട്ടക്കൽ പ്രദേശത്തുള്ള നാട്ടുകാരും പ്രവാസികളും ചേർന്ന് രൂപം കൊടുത്ത ജീവകാരുണ്യ വാട്സപ്പ് കൂട്ടായ്മയായ കുഞ്ഞാലിമരക്കാർ സൗഹൃദ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഓൺലൈനിലൂടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജമാൽ നദ്വി ഇരിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെയും പ്രവാസ ലോകത്തെയും അനേകം അകാല മരണങ്ങൾക്ക് പിന്നിൽ ജീവിതശൈലി രോഗങ്ങൾ ഒരു പ്രധാന കാരണമാവുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നിസാർ, തൗഫിക് ഇസ്മായിൽ, ടി ടി ഷമീൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരിച്ചിരി കുറ്റം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം പറച്ചിൽ മലയാളിയുടെ ഒരു ശീലമായി മാറിയിരിക്കുക. ഈ മധ്യമന്മാർ രണ്ടെണ്ണം അടിച്ചില്ലേ കൈ വിറയ്ക്കുമെന്ന് പറയും എന്ന് പറഞ്ഞ പോലെയാണ് പൊതു മലയാളിയുടെ, മലയാളി സമൂഹത്തിൻ്റെ കാര്യം. ഒരിച്ചിരി വിവാദങ്ങളില്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ചാനലുകാർ, പത്രക്കാരൊക്കെ എന്നും എന്തെങ്കിലും ഒരു വിവാദം കണ്ടുപിടിക്കും. അത് ആസ്വദിച്ച് നമ്മൾ സമാധാനമായിട്ട് ഉറങ്ങുകയും ചെയ്യും. കേരള രാഷ്ട്രീയത്തിലാണെങ്കിൽ, കേരളത്തിലെ ഭൂമി മലയാളത്തിലാണെങ്കിൽ ഇപ്പം വിവാദങ്ങൾക്ക് പഞ്ഞമില്ല. വിവാദങ്ങൾ ഒഴിഞ്ഞിട്ടൊരു നേരമില്ല. എന്തൊക്കെയാണ് വരുന്നതെന്ന് ദൈവം തമ്പുരാനെ അറിയത്തുള്ളൂ. അത് ദൈവം തമ്പുരാന് പോലും അറിയാമോന്നും എനിക്കറിയത്തില്ല. കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത, ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാദങ്ങളാണ് ഓരോ ദിവസവും രാഷ്ട്രീയക്കാർ ഉന്നയിക്കുന്നു. അതിന് മറുപടിയായിട്ട് ഭരണകക്ഷിയുടെ ന്യായം പറയുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും പുതിയതായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത് ഒരു ഉന്നതനെ സംബന്ധിച്ച ആരോപണമാണ്. ഈ ഉന്നതൻ വലിയ റിവേഴ്സ് ഹവാല എന്ന് പറഞ്ഞൊരു ഏർപ്പാട്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന പരിപാടിയാണ്, സാങ്കേതിക വിദ്യയുടെ ഓരോരോ വികാസങ്ങളെ. അപ്പം ഈ റിവേഴ്സ് ഹവാലയ്ക്ക് ഒരു ഉന്നതൻ, ഉന്നത സ്വാധീനമുള്ള ഒരു വ്യക്തി ഉൻ ഭയങ്കര അഴിമതികൾ നടത്തിയിട്ടുണ്ടെന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ആൾക്കാരെ ചെറുതല്ല. ഈ സമീപകാലത്തായിട്ട് കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിൽ പലതും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്ത പ്രതിപക്ഷ നേതാവ്, പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നിവർ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് ഭരണപക്ഷവും പറയുന്നു. ഏതായാലും കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഞെട്ടൽ ഉണ്ടാകുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഞെട്ടേണ്ടി വരുമോ ഇല്ലയോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുക. ഇതിൻ്റെയൊക്കെ വാസ്തവങ്ങൾ, ഇതൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഉള്ള ഒരു ഒരു അന്താളിപ്പ് അന്താളിപ്പ് അത് വരും ദിവസങ്ങളിൽ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ വിഷയങ്ങളും കൂടുതൽ നമ്മൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യും.